EP ജയരാജനെ പാർട്ടി ഭീഷണിപ്പെടുത്തി പാലക്കാട്ടെത്തിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
കാണക്കരിങ്കുയിലേ കച്ചേരി വെക്കപ്പോറേ.
അതങ്ങനെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു ആത്മകഥാ പ്രസാധനത്തിന് ഇത്രയും പ്രൊമോഷനും പബ്ലിസിറ്റിയും കിട്ടി കാണത്തില്ല. ജയരാജൻ ചേട്ടനെ കൊണ്ട് തത്ത പറയിക്കും പോലെയല്ലേ എല്ലാം കാണാപ്പാഠം പഠിപ്പിച്ച് പറയിച്ചത്. സരിനെ കുറിച്ച് പറഞ്ഞത് കേട്ടാ നിങ്ങൾ സഹിക്കൂല സുഹൃത്തുക്കളെ. ഹോ,
ഉത്തമനായൊരു ചെറുപ്പക്കാരൻ, പൊതുസമൂഹത്തോട് പ്രതിജ്ഞാബദ്ധതയുള്ള
പ്രതിജ്ഞാബദ്ധതയുള്ള അവജ്ഞയുടെ
ജനസേവനത്തിന് വേണ്ടി ജോലി പോലും രാജിവെച്ച്.
ഓ മതിയെണ്ണ, നിങ്ങളുടെ ഗതികേടില് സഹതാപമൊക്കെ ഉണ്ട്, പക്ഷെ മൊത്തം കേൾക്കാനുള്ള ശേഷി ഞങ്ങൾക്കില്ല. ഒന്നേ ചോദിക്കാനുള്ളൂ, എന്തിന്?
പാപ്പിച്ചായനും അപ്പനും ഇല്ലായിരുന്നെങ്കിൽ ഈ നാട്ടിലൊരു പള്ളിക്കൂടം ഉണ്ടാകുമായിരുന്നോ?
ഒരു ആശുപത്രി ഉണ്ടാവുമായിരുന്നു.
ഒരു ആശുപത്രി ഉണ്ടാകുമായിരുന്നോ?
ഞങ്ങൾ പാവപ്പെട്ടവരുടെ കാണപ്പെട്ട ദൈവമാണ് പാപ്പിച്ചായൻ. ഞങ്ങൾ പാവങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ്.
ഞങ്ങൾ പാവങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ് പാപ്പിച്ചായൻ.
പഠിക്കുന്ന കാലത്ത് സമർത്ഥനായ വിദ്യാർത്ഥി,
ഓ, സരിന്റെ ജാതകം മുതൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
മിടുക്കനായി പഠിച്ചു വളർന്നു.
ശിശുദിനം പ്രമാണിച്ചൊരു പ്രൈമറി സ്കൂൾ ലെവൽ പ്രസംഗം നടത്തിയില്ല എന്ന് വേണ്ട.
കണ്ണിൽ ഉണ്ണിയാണ്, ഉണ്ണിയാണ്.
കണ്ണിലുണ്ണിയാണ്, കണ്ണിലുണ്ണിയാണ്.
മാറ്റിക്കോ മാറ്റിക്കോ, തള്ള കൊളാക്കും. കണ്ണിൽ ഉണ്ണിയല്ല, കണ്ണിൽ ഉണ്ടംപൊരി.
വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് മെഡിക്കൽ കോളേജിലും എല്ലാ വിദ്യാർത്ഥികളുടെയും അംഗീകാരം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള.
അല്ല, ഇതിപ്പോ സരിന്റെ ആത്മകഥ വായിക്കും പോലെ ഉണ്ടല്ലോ. മതിയണ്ണ, ഇനിയും പൊക്കിയ ഡാക്ടറെ ശൂന്യാകാശത്ത് തന്നെ നിൽക്കൂ. മതി, ഇനി ഓവറാക്കി ചളവാക്കി അടുത്ത ശിക്ഷയും കൂടെ വാങ്ങിച്ച് അനുഭവിക്കേണ്ടിയും വരും. നമുക്ക് ഏതായാലും ഇത് കേട്ട് സമയം കളയാതെ മറ്റൊരു പോരാളിയിലേക്ക് പോകാം.
കണ്ണൂരിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. അവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് ഇന്ന്. PP ദിവ്യ രാജിവെച്ച ഒഴിവിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹാളിൽ മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു.
ആ, അത് കണ്ണൂർ ജില്ലയിലെ പ്രത്യേക ജനാധിപത്യം വെച്ച് നീട്ടുന്ന പ്രത്യേക സ്വാതന്ത്ര്യമാണ് കേട്ടോ. മാത്രമല്ല ആ പദവിക്ക് വേറെയും പല പ്രത്യേകതകളുണ്ടല്ലോ. ദിവ്യാമാട്ടം പറഞ്ഞ ഒരു കാര്യം അതേതായാലും അച്ചട്ടായി. സർക്കാരിൻ്റെയൊക്കെ കാര്യങ്ങളാ, എന്ത് വേണേ സംഭവിക്കാം. ഏതായാലും ആ കസേരയ്ക്ക് ശാപമോക്ഷം കിട്ടി.
അല്ല, സാധാരണ പണ്ട് ചെയ്യാറുണ്ട്. ഉണ്ട്, കണ്ണൂർ കോർപ്പറേഷനും എല്ലാം ചെയ്യാറുണ്ട്.
ആഹാ, അപ്പൊ കളക്ടർ സാറിന് അനുമതി കൊടുക്കാതിരിക്കാനൊക്കെ അറിയാം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്, ഓ ക്ഷമിക്കണം, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് പെർഫോമൻസിനും ഷൂട്ടിങ്ങിനും ഉൾപ്പെടെ ഓഫീസിനകത്ത് പെർമിഷൻ കൊടുത്ത നിരപരാധിയാ ഇപ്പൊ മാധ്യമങ്ങളോടുള്ള കടക്കുപുറത്ത് ജാട അനുകരിച്ചത്.
എനിക്ക് തുള്ളൽ പനിയാ.
ആ ജില്ലാ പഞ്ചായത്തിനെ ആര് നയിക്കുന്നു എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന് ഇങ്ങനെ ഒരു വിലക്ക് വന്നത് അസാധാരണമാണ്.
ഇപ്പോഴും അദ്ദേഹം കണ്ണൂരിലെ കളക്ടറായി തുടരുന്നതേ അസാധാരണം. പിന്നെ ക്ഷണിക്കാതെ മാത്രം വരുന്ന അതിഥികൾ വന്ന് കയറുന്നത് പോലെയുള്ള വല്ല സാധാരണമായ സംഭവങ്ങൾ ഉണ്ടായാൽ മാപ്രകൾ അതിനൊരു തടസ്സമാണല്ലോ. ആരൊക്കെയോ കണക്ക് കൂട്ടുന്നു, സാർ അത് നടപ്പിലാക്കുന്നു. ഇത് കേരളമാണ് ഹേ, ഇവിടെ ഇങ്ങനാണ് ഹേ.
കലക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇനി നമ്മളെ ഈ മാധ്യമങ്ങളെ അടക്കം ഉള്ളിലേക്ക് കടത്തിവിടാൻ സാധിക്കുള്ളൂ എന്നുള്ള നിലപാടിലാണ് പോലീസുമുള്ളത്.
തലയാട്ടി നിന്നല്ലേ പറ്റൂ, അവരുടെയും ഗതികേട്.
ഭയാശങ്ക കൂടാതെയോ മമതയോ വിദ്വേഷമോ കൂടാതെയോ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും.
അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ വായിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് കേറിയിട്ടാണ് അമ്മാതിരി പണി ദിവ്യാമാടം കാണിച്ചത്. പ്രത്യേകം മമതയോ വിദ്വേഷമോ ഇല്ലാതെ ആ പ്രതിജ്ഞയുടെ വില കൂടെ കളഞ്ഞു. ഞങ്ങൾക്കിതൊന്നും കേൾക്കാൻ മേലേ, എന്നത്തേക്ക് മതി മതി.
ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി. അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്.